നമസ്കാരം. Marunadan Malayali യെയും ഏഷ്യാനെറ്റ് ന്യൂസിനെയും എല്ലാ രാഷ്ട്രീയ എതിരാളികളെയും ജയിലിൽ അടയ്ക്കുമെന്ന് വെല്ലുവിളിച്ചു നടന്ന pv anvar. എതിരാളികളെ ആക്രമിക്കാനുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ ആയുധമായിരുന്നു pv anvar. അതെല്ലാം ഇപ്പോൾ മാറി മറിയുകയാണ്. A D G P Ajith കുമാറിനെയും മലപ്പുറം S P ആയിരുന്ന സുജിത് ദാസിനെയും വിമർശിച്ചു തുടങ്ങിയ അൻവർ അവരെ അറസ്റ്റ് ചെയ്യിച്ച് ജയിലിൽ അടയ്ക്കുമെന്ന് പ്രതിജ്ഞയും എടുത്തിരുന്നു. ഒടുവിൽ അൻവർ ജയിലിലേക്ക് പോയി. മലപ്പുറത്തെ തവനൂരിലാണ് അൻവറിനെ ജയിലിൽ അടച്ചത്. P V Anvar M L A arrest ചെയ്യുമെന്നറിഞ്ഞതോടെ ഓതായിയിൽ ഇന്നലെ രാത്രിയിൽ അദ്ദേഹത്തിന്റെ വസതിക്കടുത്ത് വൻ ജനക്കൂട്ടമാണ് തടിച്ചുകൂടിയത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം രാത്രി ഏഴേ മുക്കാലോടെ തന്നെ വീടിന് പുറത്ത് നിലയുറപ്പിച്ചിരുന്നു. രണ്ട് ബസ്സിലും ജീപ്പുകളിലുമൊക്കെയാണ് പോലീസ് സംഘം എത്തിയത്. വീടിന്റെ കവാടത്തിന് മുൻപിൽ അൻപതോളം പോലീസുകാർ നിലയുറപ്പിച്ചു. അതേസമയം വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാതെ നിയമോപദേശം തേടുകയായിരുന്നു അൻവർ ആ സമയം. ഒടുവിൽ അദ്ദേഹം ഒമ്പത് ഇരുപതോടെ മുറിക്ക് പുറത്തിറങ്ങി. അറസ്റ്റുമായി സഹകരിക്കുമെന്ന് അറിയിച്ചു. ഡോക്ടറെ കണ്ട് ആരോഗ്യ പരിശോധന നടത്തിയ ശേഷം അറസ്റ്റിന് വഴങ്ങാനാണ് തീരുമാനമെന്നും മാധ്യമങ്ങളെ അറിയിച്ചു. എം എൽ എ ആയതിനാൽ നിയമത്തിന് കീഴടങ്ങുകയാണെന്നും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ബാക്കി നമുക്ക് കാണാമെന്നും മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. ക്രിമിനലുകളെ തൊടാൻ പോലീസിന് ഭയമാണ്. ജയിലിൽ നിന്നിറങ്ങി സമരവുമായി മുന്നോട്ടു പോകും. ഗുണ്ടയെ അറസ്റ്റ് ചെയ്യും വിധം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് ഈ അറസ്റ്റ്. മോദിക്കെതിരെ പറയുന്ന pinarayi vijayan അതിലേറെ ഭരണകൂട ഭീകരതയാണ് സൃഷ്ടിക്കുന്നത്. വാ തുറക്കരുതെന്ന സന്ദേശമാണ് ഇതുവഴി നൽകുന്നത്, അൻവർ പറഞ്ഞു. ഇതിനിടെ പോലീസ് സമ്മർദ്ദം തുടർന്നു. താൻ വരാമെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹം പോലീസിനൊപ്പം പുറത്തിറങ്ങി. ഒമ്പത് നാൽപ്പതിന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസിന്റെ വാഹനത്തിൽ കയറാനായി നീങ്ങി. ഇതോടെ അനുയായികൾ മുദ്രാവാക്യം വിളിച്ച് രംഗത്തെത്തി. വനനിയമ ഭേദഗതിക്കെതിരെ P V Anvar M L എയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ജാഥ nilambur ഇൽ ഞായറാഴ്ച സമാപിക്കേണ്ടതായിരുന്നു. എന്നാൽ ആദിവാസി യുവാവ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ജാഥയുടെ സമാപനം മാറ്റിവെച്ചു. പ്രതിഷേധവും സംഘർഷവും nilambur ഇനെ മുൾമുനയിൽ നിർത്തിയ ദിവസത്തിനൊടുവിൽ അൻവർ എം എൽ എ അങ്ങനെ അഴിക്കുള്ളിലായി. nilambur ഫോറസ്റ്റ് ഓഫീസ് തകർത്ത കേസിൽ തന്നെ അറസ്റ്റ് ചെയ്തതിനു പിന്നിൽ ഗൂഢാലോചനയെന്ന് P V Anvar M L A പറഞ്ഞു. പിണറായിയും പി ശശിയും അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ജാമ്യാപേക്ഷ നൽകുമെന്നും ജീവനോടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാമെന്നും അൻവർ വെല്ലുവിളിച്ചു. ഗുണ്ടായിസം തന്നോട് കാണിക്കേണ്ടെന്ന് ഡിവൈഎസ്പിയോടും അൻവർ കയർത്തു. മലപ്പുറം ഓതായിലെ വീട്ടിലെത്തി അതിനാടകീയമായിട്ടാണ് പോലീസ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. M L A Thavanur central ജയിലിലേക്ക് പുലർച്ചെ രണ്ടരയോടെ മാറ്റുകയും ചെയ്തു. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അൻവർ ഉൾപ്പെടെ പതിനൊന്ന് പേർക്കെതിരെയാണ് കേസെടുത്തത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ അറസ്റ്റെന്നായിരുന്നു വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് പുറത്തിറക്കുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളോട് അൻവർ പ്രതികരിച്ചത്.
എം എൽ എ ആയതിനാൽ മാത്രം നിയമത്തിന് മുന്നിൽ കീഴടങ്ങുകയാണെന്ന് അൻവർ പറഞ്ഞു. അറസ്റ്റുമായി സഹകരിക്കും. നിയമം അനുസരിക്കുന്നയാളുടെ ഉത്തരവാദിത്തമാണത്. മോദിയേക്കാൾ വലിയ ഭരണകൂട ഭീകരത പിണറായി നടപ്പിലാക്കുകയാണെന്ന് അൻവർ ആരോപിച്ചു. കരുളായി വനത്തിൽ ആദിവാസി യുവാവ് മണി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ചാണ് P V Anvar M L എയുടെ നേതൃത്വത്തിൽ Nilambur D F O ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. അൻവർ എം എൽ എയും പ്രധാന പ്രവർത്തകരും ഓഫീസിന് മുന്നിൽ കുത്തിയിരിക്കുമ്പോൾ ഒരു വിഭാഗം പ്രവർത്തകർ Nilambur നോർത്ത് ഡി എഫ് ഒ ഓഫീസിന്റെ പൂട്ടുപൊളിച്ച് അകത്തുകയറുകയും കസേരയും ബൾബും തല്ലി തകർക്കുകയും ചെയ്തു. ഫോറസ്റ്റ് ഓഫീസ് തകർത്ത സംഭവത്തിൽ അൻവറടക്കം അഞ്ചു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡി എം കെ പ്രവർത്തകരായ കുഞ്ഞു മുഹമ്മദ്, സുധീർ പുന്നപ്പാല, ഷൗക്കത്ത് പനമര മുസ്തഫ എന്നിവരെയും കേസിൽ റിമാൻഡ് ചെയ്തു.